ഹായ് ഹലോ ഓൾ, അസ്സാം വലൈക്കും. Welcome to Modern Wear. അപ്പോൾ ഇന്ന് കുറച്ച് കളക്ഷൻസ് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ ഫസ്റ്റ് കാണിക്കുന്നത് അനാർക്കലിയാണ്. ഷോൾ വിത്ത് ബോട്ടം, ഹെവി ജോർജറ്റാണ് കേട്ടോ അത്. ഇത് ഡ്രസ് കോഡായിട്ട് വേണമെങ്കിൽ അവൈലബിൾ ആണ് കേട്ടോ. X L, double X L, triple X L വരെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു സറാറ മോഡൽ ത്രീ പീസ് സെറ്റാണ്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണണേ, സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് വീഡിയോ എല്ലാവരിലേക്കും എത്തുകയുള്ളൂ. ഇത് M M X L, double X L, triple X L വരെ അവൈലബിൾ ആണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണേ. പിന്നെ ഡി ടി ഡി സി വഴിയാണ് ഓർഡർ ആക്കുന്നതെങ്കിൽ നാല് ടു ആറ് ദിവസം വരെയാണ്. പോസ്റ്റ് വഴിയാണെങ്കിൽ പത്ത് ദിവസമാണ് കേട്ടോ. ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണവർ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം കേട്ടോ. അടുത്തത് വന്നിട്ട് ജോർജറ്റുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. സെമി പാർട്ടി വെയറാണ്. M, L, X L, double X L, four triple X L, four X L വരെ അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തൊരു ടോപ്പ് ആൻഡ് പാൻറ്റാണ്. മോഡസ്റ്റി വെയറാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള മോഡസ്റ്റി വെയറാണ്. സൈഡ് പോക്കറ്റൊക്കെ ഉണ്ട്. L, X L, double X L, triple X L വരെ ഉണ്ട് കേട്ടോ. അടുത്ത വരുന്നത് കോട്ട് ഒരു ഗൗണാണ്. ഫുൾ ഗൗണാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് കേട്ടോ. X S, S, M, L, X L, double X L, triple X L വരെ ഉണ്ട്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് മെറ്റീരിയൽ കൊണ്ട് തന്നെ ഒരു ബെൽറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ബെൽറ്റ് യൂസ് ചെയ്യണവർക്ക് ബെൽറ്റ് യൂസ് ചെയ്യാം. പർദ്ദയായിട്ട് യൂസ് ചെയ്യണവർക്ക് പർദ്ദയായിട്ട് യൂസ് ചെയ്യാം. അടുത്ത വന്നിട്ട് ത്രീ പീസ് സെറ്റാണ്. നല്ല സൂപ്പർ സൂപ്പർ കളറാണ് കേട്ടോ. ഇതും എക്സ് എൽ മുതൽ ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വന്നിട്ടൊരു ഫുൾ ടോപ്പായിട്ടുള്ള bottom and top and dupatta three piece സെറ്റാണ്. ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ്. ഇത് X S, S, M, X L, double X L, triple X L, four X L വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല കളർ ഷെയ്ഡ്, സൂപ്പറായിട്ടുള്ള കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്.
അടുത്ത് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള വർക്കുള്ള ത്രീ പീസ് സെറ്റാണ്. Top, pant, shawl. Imported material ആണ് കേട്ടോ. നല്ല ഹെവി ജോർജറ്റാണ്. എക്സ് എൽ മുതൽ ത്രിബിൾ എക്സ് എൽ വരെ ഉണ്ട് കേട്ടോ.